നമസ്കാരം. CPM-ന്റെ ഒരു സ്വകാര്യ സേനയാണോ കേരള പോലീസ്? ആ തരത്തിലുള്ള പല അനുഭവങ്ങളും നമുക്ക് കേരളത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് കേരളത്തിൽ ഇത്തരത്തിൽ നമ്മൾക്ക് പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള ക്രിമിനൽ പ്രവർത്തനങ്ങൾ കേരളത്തിൽ എമ്പാടും നടന്നുകൊണ്ടിരിക്കുന്നതും CPM-ന്റെ ഒരു സ്വകാര്യ സേനയായിട്ട് പോലീസ് മാറി എന്നതുകൊണ്ടാണ്. അത് പിണറായി വിജയൻ അധികാരത്തിൽ വന്നതിന് ശേഷം പോലീസ് ഉണ്ടായിരിക്കുന്ന ഒരു വ്യതിയാനമാണ് ഈ CPM-ന്റെ സ്വകാര്യ സേനയാണ് ഈ കേരള പോലീസ് എന്ന തരത്തിലുള്ള ആ കേരള പോലീസിന്റെ ആ ഒരു രൂപമാറ്റം. ഇപ്പൊ ഞാൻ ഈ പറയാൻ പോകുന്നത് വടകര തെരഞ്ഞെടുപ്പ് നടക്കുന്നു. വടകരയിലെ തെരഞ്ഞെടുപ്പ് CPM-നെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട തെരഞ്ഞെടുപ്പാണ്. UDF-നെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ടാണ്. എല്ലാ മണ്ഡലങ്ങളിലെയും തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയ പാർട്ടികൾക്ക് ഏറ്റവും പ്രധാനം തന്നെയാണ്. എന്നാൽ വടകരയിലാണ് ഏറ്റവും അധികം ഗുരുതരമായ ചില പ്രചരണങ്ങൾ നടന്നതും അത് വർഗീയത വിളമ്പുന്ന തരത്തിലുള്ള പ്രചരണങ്ങൾ നടന്നത്. തെരഞ്ഞെടുപ്പ് നടക്കുന്ന ഏപ്രിൽ 26-ന്റെ തലേദിവസം ഏപ്രിൽ 25-ാം തീയതി വൈകുന്നേരം അവിടെ ചില പിന്നെ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ചില പ്രചാരണങ്ങൾ നടന്നു. അത് വർഗീയത തുളുമ്പുന്ന തരത്തിൽ, വർഗീയത പ്രചരിപ്പിക്കുന്ന തരത്തിൽ, വർഗീയ വിദ്വേഷം ഉണ്ടാകുന്ന തരത്തിലുള്ള പ്രചരണങ്ങളാണ് നടന്നത്. അതിൽ കാഫിർ എന്ന പ്രയോഗം വളരെയധികം പിന്നെ പല ആൾക്കാരെയും ചൊടിപ്പിക്കുകയും ചെയ്തു. അത് ഒരു പിന്നെ വാട്സപ്പ് ഗ്രൂപ്പിൽ കാഫിർ എന്ന പ്രയോഗം വരുന്നു. അത് ഒരു സ്ഥാനാർത്ഥിക്കെതിരായിട്ടാണ് പ്രയോഗം വന്നത്. അത് LDF സ്ഥാനാർത്ഥിക്കെതിരായിട്ടാണ് അങ്ങനെ ഒരു കാഫിർ പ്രയോഗം വന്നത് എന്ന തരത്തിൽ CPM-കാർ അതിനെതിരെ പിന്നെ പരാതി കൊടുക്കുന്നു. പരാതി കൊടുക്കുന്നത് അവിടുത്തെ MSFന്റെയും യൂത്ത് ലീഗിന്റെയും ഒക്കെ നേതാവായ ഒരു മുഹമ്മദ് കാസിമാണ് ഇങ്ങനെ പ്രചരിപ്പിച്ചതെന്നും അവരുടെ നെടുമ്പ്രമണ്ണ എന്ന് പറയുന്ന ഒരു ഗ്രൂപ്പിൽ, തിരുവള്ളൂർ നെടുമ്പ്രമണ്ണ എന്ന ഗ്രൂപ്പിലാണ് ഇത് പ്രചരിച്ചതെന്നും ആ പ്രചരിച്ചതിന്റെ സ്ക്രീൻഷോട്ടാണിതെന്ന് പറഞ്ഞുകൊണ്ട് CPM-ന്റെ ഗ്രൂപ്പായ പിന്നെ അമ്പാടിമുക്ക് ഗ്രൂപ്പ് എന്ന് പറയുന്ന ഒരു ഗ്രൂപ്പിൽ ഈ പിന്നെ സ്ക്രീൻഷോട്ട് പ്രചരിക്കുന്നു. ഇതവിടെ വലിയ ചർച്ചയാകുന്നു, വലിയ കോളിളക്കം സൃഷ്ടിക്കുന്നു, വലിയ തീപ്പൊരിയായി മാറുന്നു. അത് പിന്നെ CPM വലിയൊരു പ്രചരണ ആയുധമാക്കി ഉപയോഗിക്കാൻ ശ്രമിക്കുന്നു. ഇതെല്ലാം അവിടെ നടക്കുമ്പോഴും ഈ പരാതി ആരാണോ ഈ സ്ക്രീൻഷോട്ട് ഉണ്ടാക്കിയത്, അതായത് മുഹമ്മദ് കാസിം എന്ന് പറയുന്ന യൂത്ത് ലീഗ് പ്രവർത്തകനാണ് ഇതുണ്ടാക്കിയെന്ന് പറയുകയും അയാൾ പോലീസ് സ്റ്റേഷനിൽ നേരെ പരാതി കൊടുക്കുന്നു. ഞാനല്ല, എൻ്റെ പേരിൽ കള്ള വ്യാജ പിന്നെ ID ഉണ്ടാക്കിയിട്ട് ആ തരത്തിലാണ് സ്ക്രീൻഷോട്ട് ഉണ്ടാക്കിയിരിക്കുന്നത്, ഇത് അന്വേഷിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഇയാൾ നേരിട്ട് പോലീസ് സ്റ്റേഷനിൽ ചെന്നിട്ട് പരാതി കൊടുക്കുന്നു, കളക്ടർക്ക് പരാതി കൊടുക്കുന്നു, SP-ക്ക് പരാതി കൊടുക്കുന്നു. ഒരു രക്ഷയുമില്ല. തീരെ നിവർത്തിയില്ലാത്തതുകൊണ്ട് DGP-ക്ക് നേരിട്ട് പരാതി കൊടുക്കുന്നു. പോലീസ് അന്വേഷിക്കുന്നില്ല. ഇപ്പോൾ ഈ ഗ്രൂപ്പ്, അതായത് റവല്യൂഷൻ യൂത്ത് എന്ന് പറയുന്ന ഗ്രൂപ്പ് ഇങ്ങനെ തുറന്നു പറഞ്ഞിരിക്കുന്നു. പി മോഹനന്റെ മകനും നേതൃത്വം കൊടുക്കുകയും പി മോഹനന്റെ മകനോടൊപ്പം തന്നെ ആ മോഹനന്റെ പി മോഹനന്റെ പിന്നെ ബന്ധുക്കൾ പലരും, അതായത് മുൻ MLA ആയ പല ബന്ധുക്കളും ഈ സ്ക്രീൻഷോട്ട് പ്രചരിപ്പിക്കുകയും ചെയ്തു. അപ്പൊ ഇവിടെ ഗൂഢാലോചന നടന്നത് പി മോഹനന്റെ വീട്ടിൽ വെച്ച് തന്നെയാണ് എന്ന തരത്തിലാണ് പ്രചരണം നടന്നത്. അതുകൊണ്ട് തന്നെയാണ് DGPക്ക് പോലും ഈ മുഹമ്മദ് കാസിം ആരോപണ വിധേയനായ CPM പരാതി കൊടുത്ത ഈ കാസിമാണ് ഇത്തരത്തിൽ സ്ക്രീൻഷോട്ട് ഉണ്ടാക്കിയെന്ന് CPM പറഞ്ഞുകൊണ്ട് പരാതി കൊടുത്ത ആ പരാതിയിന്മേൽ അന്വേഷണം നടക്കുന്നതോടൊപ്പം തന്നെ ഈ കാസിം പറയുന്നത് അല്ല എന്ന് പറഞ്ഞിട്ടുള്ള അന്വേഷണവും എനിക്ക് അങ്ങനെ രണ്ട് അന്വേഷണവും ഇപ്പോൾ ഈ പരാതിയുടെ മേൽ പോലീസ് നിഷ്ക്രിയമാക്കി വെച്ചിരിക്കുന്നു. കാരണം ഇത് CPM ആണ് നേരിട്ട് ഇത്തരത്തിലുള്ള വർഗീയത വമിക്കുന്ന തരത്തിൽ, ഗുരുതരമായ വർഗീയത വമിക്കുന്ന തരത്തിലുള്ള സ്ക്രീൻഷോട്ടുകൾ ഉണ്ടാക്കുകയും പിന്നെ വീഡിയോകൾ ഇറക്കുകയും ചെയ്തത്. അന്വേഷണം തന്റെ അടുക്കളപ്പുറത്തെത്തും എന്നുള്ളത് കൊണ്ടാണ് എന്ന് ഈ ഗ്രൂപ്പ്, അതായത് ഈ റവല്യൂഷണറി യൂത്ത് എന്ന് പറയുന്ന ഗ്രൂപ്പ് പറഞ്ഞിരിക്കുന്നു. അങ്ങനെ ഗ്രൂപ്പ് വെളിപ്പെടുത്തിയിട്ട് പോലും പോലീസ് ഇക്കാര്യത്തിൽ ഒരു വ്യക്തമായ നിലപാടെടുക്കുന്നില്ല. അപ്പോൾ പോലീസിനോട് ചോദിക്കുമ്പോൾ പോലീസ് പറയുന്നത് ഞങ്ങൾ പിന്നെ മെറ്റയോട് ചോദിക്കുന്നു, അതായത് ഈ ഫേസ്ബുക്കിന്റെയും അതുപോലെ വാട്സപ്പിന്റെയൊക്കെ അതായ മെറ്റയോട് ചോദിക്കുന്നു, അവിടെ നിന്ന് അവരുടെ റിപ്പോർട്ട് കിട്ടണം, മെറ്റയുടെ റിപ്പോർട്ട് കിട്ടാൻ വേണ്ടി ഞങ്ങൾ കാത്തിരിക്കുകയാണ്, എന്നാൽ മാത്രമേ ഞങ്ങൾക്കത് തുറന്നു പറയാൻ കഴിയൂ, വ്യക്തമായി പറയാൻ കഴിയൂ, മെറ്റയുടെ റിപ്പോർട്ട് കിട്ടുന്നില്ല എന്നാണ് പറയുന്നത്. എന്നാൽ മെറ്റയുടെ റിപ്പോർട്ട് അങ്ങനെ കേരള പോലീസ് പെട്ടെന്ന് ചോദിച്ചാൽ കിട്ടുന്ന സംവിധാനവുമല്ല. അത് ഒരു ഇന്ത്യ ലെവലിൽ ദേശീയ തലത്തിൽ നിൽക്കുന്ന ഒരു സ്ഥാപനമാണ്, ഇന്റർനാഷണൽ ലെവലിലുള്ള സ്ഥാപനമാണ്. അത് ഇന്ത്യ ഗവൺമെന്റും ഇന്ത്യയിലെ പ്രധാനപ്പെട്ട അന്വേഷണ ഏജൻസികളും ചോദിച്ചാൽ മാത്രമേ മെറ്റ അത്തരത്തിലുള്ള റിപ്പോർട്ടുകൾ കൊടുക്കൂ. കേരളത്തിലെ പോലീസ് ചോദിച്ചാൽ കൊടുക്കണമെന്നില്ല എന്നതാണ് നമുക്ക് കിട്ടുന്ന വിവരം. പക്ഷേ ഒരുപക്ഷെ ആ തരത്തിൽ DGPയും മറ്റുമൊക്കെ ഇടപെട്ടാൽ ഒരുപക്ഷെ മെറ്റയെന്ന് കിട്ടുമായിരിക്കാം. എന്തായാലും മെറ്റ ഇതുവരെയും മറുപടി കൊടുത്തിട്ടില്ല. മെറ്റയുടെ മേലെ ഏൽപ്പിച്ചുകൊണ്ടാണ്. എന്നാൽ പിന്നെ മാധ്യമപ്രവർത്തകർ, നിങ്ങൾ എന്തുകൊണ്ട് ഈ സ്ക്രീൻഷോട്ട് പ്രചരിപ്പിച്ച ഈ പിന്നെ അമ്പാടിമുക്ക് ഗ്രൂപ്പിൽപ്പെട്ട അതിന്റെ അഡ്മിനന്മാരെ നിങ്ങൾ എന്തുകൊണ്ട് പിന്നെ ചോദ്യം ചെയ്യുന്നില്ല എന്ന് ചോദിച്ചു. അത് ഞങ്ങൾ ചോദ്യം ചെയ്തിട്ടില്ല, അത് മെറ്റയുടെ മറുപടി വരട്ടെ, എന്നിട്ട് ഞങ്ങൾ ചോദ്യം ചെയ്യാമെന്നാണ് പറയുന്നത്. ഇവിടെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത് CPM-ന്റെ സ്വകാര്യ സേനയായിട്ട് കേരള പോലീസ് മാറിയിരിക്കുന്നു. വടകരയിൽ ഇത് ഗുരുതരമായ അവസ്ഥയിലേക്ക് പോകുന്നു. നമ്മൾ പ്രതീക്ഷിക്കാത്തരത്തിലുള്ള ചില സ്ഫോടനങ്ങൾ വടകരയിൽ പ്രതീക്ഷിക്കാം.